എന്താണ് ദേവട്ടെന്ന് ചെയ്യാൻ പോണ്? ബ്ലോക്ക് ഉണ്ടാക്കാൻ പോവാ? ബ്ലോക്ക് ഉണ്ടാക്കി കാണിച്ചാ. എത്ര ബ്ലോക്ക് കിട്ടി? കുറേ ബ്ലോക്ക് കിട്ടിയില്ലേ? ബ്ലോക്ക് വെച്ചിട്ട് എന്താ ഉണ്ടാക്കാൻ പോണേ? ഓക്കെ, നീ വണ്ടി പാർക്ക് ചെയ്തിട്ട് ബ്ലോക്ക് ഉണ്ടാക്ക്. വാവേ, ചേട്ടന് ബ്ലോക്ക് ഉണ്ടാക്കാൻ സഹായിച്ചേ. വണ്ടി പാർക്ക് ചെയ്യാനല്ല പറഞ്ഞത്, വണ്ടി ഇടിക്കാനാണ് പറഞ്ഞത്. ആ ഓക്കെ, ബ്ലോക്ക് ഉണ്ടാക്കാ കേട്ടോ. ബിഗ് ബിൽഡിംഗ് ഉണ്ടാക്ക്. എന്തുണ്ടാക്കണത് ചേട്ടൻ? ബിൽഡിങ്ങാ? വണ്ടി പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് ആണോ? വലുതുണ്ടാക്കുക, അത് മൊത്തം യൂസ് ചെയ്ത് വലുതുണ്ടാക്കി കാണിച്ചെടുത്തേ. പണ്ട് ദേവട്ടം വലിയ തോക്ക് ഉണ്ടാക്കാറുണ്ടായിരുന്നല്ലോ. വാവ എന്തുണ്ടാക്കണത് വാവേ? തോക്കാണോ?
എടാ, ഇന്റെ സാധനം നാളെ തന്നെ തന്നോടെ. ഉണ്ടാക്കിയത് ഇതുങ്ങളെ വിട്ടോ. ഈ ബോക്ക് ബിഗാക്കണം.
രണ്ടുപേരും ഒരുമിച്ച് വെക്കാം, നല്ല ബിഗ് ആവുള്ളൂ.
ഇതിന് ചായ വെച്ചോ. ഇവിടെ ഇവിടെ വന്ന വിട്ടടാ. അടിഭാഗത്തില്ലേ ഒരു ബിഗ് ഉണ്ടാക്കിയിട്ട് അത് അടിഭാഗത്ത് വിട്ടു. ഇത് രണ്ടും ബിഗ് ഉണ്ടാക്കണം. ഇതിന്റെ ഇവിടെ വേണം. ഒരു വീടും കൂടി ഉണ്ടാക്കാനുണ്ട്.
ഓക്കെ, ബിഗായ വാവേ?
ബിഗായി, ഇവിടെ ഉണ്ട്. വീട് തുള്ളു മോളിക്ക് ഇത് തന്നിട്ടോന്നറിയില്ല.
ബിഗാക്ക് മുകളിലേക്ക് വെക്കി. പതുക്കെ വെക്കാൻ പറ്റും നോക്കി നോക്കിയേ.
ഞാൻ പക്ക വീഴും തന്നെ. അതാണ് തന്നെ വിട്ടണ വിട്ടു.
സ്പൈഡർമാൻ ഉണ്ടോ നോക്കി നോക്കിയേ. സ്പൈഡർമാൻ ഉണ്ടോ? അതിന്റെ മുകളിൽ സ്പൈഡർമാൻ വെച്ചോ. ശരിയാക്കണം അത് കേട്ടാ.
അയ്യ പുട്ടി. ഇത്.